Community Radio Benziger ഇപ്പോൾ സുഖിനോ ഭവന്തു. അവതരണം Priya Antony, സാങ്കേതിക സഹായം ബോണി ജെ ബേസിൽ.
നമസ്കാരം, സുഖിനോ ഭവന്തുവിലേക്ക് എല്ലാ മാന്യ ശ്രോതാക്കൾക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മോടൊപ്പമുള്ളത് നമ്മുടെ പ്രിയപ്പെട്ട യോഗ ഗുരു Priya Antonyയാണ്. നമുക്ക് യോഗ ഗുരുവിനെ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ ഇപ്പോൾ വളരെ ചൂട് കൂടിയ ഒരു കാലാവസ്ഥയാണ് നമ്മൾ നേരിടുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് രോഗങ്ങളും അതിൻ്റെതായ പ്രശ്നങ്ങളും നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ യോഗയിലൂടെ ഇതിന് എന്തൊക്കെ പ്രതിവിധികളുണ്ട്, അതിനെ എന്തൊക്കെ രീതിയിൽ നമുക്കത് സാധൂകരിച്ചെടുക്കാം എന്നതാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതിനായി നമ്മുടെ പ്രിയപ്പെട്ട യോഗ ഗുരുവിനോട് തന്നെ ചോദിക്കാം.
ഈ ഒരു കാലാവസ്ഥ എന്ന് പറയുന്നത് പലർക്കും വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാലാവസ്ഥയാണ്. വേനൽ കടുത്തുകൊണ്ടിരിക്കുകയാണ്. ജലക്ഷാമം അങ്ങനെയുള്ള പല ബുദ്ധിമുട്ടുകളും നമ്മൾ നേരിടാൻ തുടങ്ങുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു കാലാവസ്ഥയിൽ സാധാരണയായിട്ട് നമുക്ക് വരുന്ന കുറേ ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. പനി, ചിക്കൻ പോക്സ്, കണ്ണിൻ്റെ പ്രശ്നങ്ങൾ, അങ്ങനെ കുറേയേറെ ആരോഗ്യ പ്രശ്നങ്ങൾ വരാറുണ്ട്. അത് മാത്രമല്ല, ചൂട് കൂടുന്നത് കാരണം നമുക്ക് വല്ലാതെ മനസ്സിനെയും ഇത് ബാധിക്കുന്നുണ്ട്. വല്ലാത്തൊരു അസ്വസ്ഥത, പെട്ടെന്ന് ദേഷ്യം വരിക, പെട്ടെന്ന് മുൻകോപം കൂടുതലായിട്ട് ഉണ്ടാകുക, അങ്ങനെയുള്ള പല ബുദ്ധിമുട്ടുകളും നമ്മൾ മാനസിക തലത്തിലും ഉണ്ടാകാറുണ്ട്, വൈകാരിക തലത്തിലുമൊക്കെ ഉണ്ടാകാറുണ്ട്. ആയുർവേദ വിധി പ്രകാരം വാതപിത്ത കഫങ്ങളുടെ സന്തുലിത അവസ്ഥയാണ് നമുക്ക് ശരീരത്തിൽ ആവശ്യം. എന്നാൽ ഈ വേനൽക്കാലം കടുക്കുമ്പോൾ പിത്തത്തിൻ്റെ ആധിക്യം ശരീരത്തിൽ കൂടുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടാകുന്നത്. പിത്തമെന്ന് പറയുന്നത് ജലത്തിൻ്റെയും അഗ്നിയുടെയും ഒരു കോമ്പിനേഷനാണ്. അപ്പോൾ പിത്തത്തെ ബാലൻസ് ചെയ്യാനായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ കൂടുതലും യോഗയിൽ കൈകാര്യം ചെയ്യപ്പെടുന്നത്. അതായത് പിത്തത്തെ ബാലൻസ് ചെയ്യാനായിട്ട് നമ്മുടെ ശരീരത്തെ കുറച്ചും കൂടെ ശാന്തമാക്കാനും ശരീരത്തിനെ സ്വസ്ഥമാക്കാനും വേണ്ടിയൊക്കെയുള്ള യോഗാസനങ്ങൾ കൂടുതൽ ചെയ്യാം. അതിനോടൊപ്പം തന്നെ ഭക്ഷണക്രമത്തിലും നമ്മൾ വേണ്ട ശ്രദ്ധ പരിപാലിക്കണം. ഇപ്പോൾ വ്യായാമത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ, ഇപ്പോൾ ജിമ്മിൽ പോവുക അല്ലെങ്കിൽ വളരെ കഠിനമായ വ്യായാമ മുറകൾ ചെയ്യുക എന്നൊക്കെ പറയുന്നത് വളരെ ബുദ്ധിമുട്ട് നിറഞ്ഞതാണ്. കാരണം ആവശ്യത്തിലും അധികം നമ്മൾ വിയർത്തൊലിക്കുന്നു. അങ്ങനെ വരുമ്പോൾ നമുക്ക് ക്ഷീണം അനുഭവപ്പെടുന്നു, ചിലർക്ക് തലകറക്കം വരുന്നു. ഇതെല്ലാം ഈ കഠിനമായ വ്യായാമ മുറകൾ നമുക്ക് ചെയ്യുമ്പോൾ ഈ സമയത്തുണ്ടാകുന്ന കുറേ ബുദ്ധിമുട്ടുകളാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും ഫലപ്രദമായ ഒരു മാർഗം ഈ ഒരു സമയത്ത് യോഗയെ നമ്മളൊരു വ്യായാമ മുറയായിട്ട് പറയുന്നില്ല, എന്നാൽ പോലും ശരീരത്തിനും മനസ്സിനും ആവശ്യമുള്ള ഒരു കാര്യം യോഗയിലുണ്ട്. ഉദാഹരണം പറയുകയാണെങ്കിൽ ആമയുടെ പുറന്തോട് ആമയ്ക്കൊരു രക്ഷാകവചമാണ്. ഋതുഭേദങ്ങൾ മാറുന്നതനുസരിച്ച് ആമയ്ക്ക് രക്ഷാകവചം അതിൻ്റെ പുറന്തോടാണ് എന്ന് പറയുന്നത് പോലെ തന്നെ പല വിധത്തിലുള്ള ഋതുഭേദങ്ങൾ മാറി വരുന്നതനുസരിച്ച് നമ്മുടെ ശരീരത്തിലും മനസ്സിലും ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെ സംരക്ഷിച്ച് ആരോഗ്യത്തോടെ നിലനിർത്തിക്കൊണ്ടുപോകാൻ ഏറ്റവും ഫലപ്രദമായ ഒരു മാർഗമാണ് യോഗമാർഗം. നമുക്കൊരു നാച്ചുറൽ ലിവിങ് ആണ് നമ്മൾ പൊതുവെ ജീവിച്ച് മുന്നോട്ട് പോകേണ്ടത്. പ്രകൃതിയോട് ഇണങ്ങിച്ചേർന്നുള്ളൊരു ജീവിതമാണെങ്കിൽ നമുക്ക് കുറേ കൂടെ ആരോഗ്യത്തിൽ ജീവിക്കാം. അങ്ങനെ പ്രകൃതിയോട് ചേർന്നൊരു ജീവിതമായ ആണ് വേണ്ടത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ പ്രാക്ടീസ് അല്ലെങ്കിൽ നമ്മുടെ പരിശീലന രീതി ഓരോ കാലഘട്ടത്തിലും ഓരോ സീസണിലും വ്യത്യാസപ്പെട്ട് വേണം, അതിനകത്ത് മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് വേണം അത് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ എപ്പിസോഡിൽ പ്രധാനമായിട്ടും ഒരു പ്രാണായാമത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. പ്രാണായാമം എന്താണ് എന്നൊക്കെ ഉള്ളതിനെക്കുറിച്ചൊക്കെ വിശദമായിട്ട് പല എപ്പിസോഡുകളിലായിട്ട് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. എന്നാലും ചെറിയൊരു കാര്യം ഞാനിതിനകത്ത് ചേർത്ത് വെക്കട്ടെ. പ്രാണനെ അയാമം ചെയ്യുക എന്നുള്ളതാണ് പ്രാണായാമത്തിൻ്റെ ആത്യന്തികമായ ഒരു ഉദ്ദേശം. പ്രാണൻ എന്ന് പറയുന്നത് ജീവോർജം. ഈ ജീവോർജം നമ്മുടെ ശരീരത്തിലെ എല്ലാ ഭാഗത്തും നിയന്ത്രണ അളവിൽ എത്തിക്കുക എന്നുള്ളതാണ് പ്രാണായാമത്തിൻ്റെ ഒരു ഉദ്ദേശം. അപ്പം ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഒരു കൂളിംഗ് പ്രാണായാമമാണ്. അതായത് ശരീരത്തെ തണുപ്പിക്കുന്ന ഒരു പ്രാണായാമമാണ്. പ്രത്യേകിച്ചും ചൂട് കാലത്ത് ദിവസേന ചെയ്തു പോകേണ്ട ഒരു പ്രാണായാമമാണ് ഈ കൂളിംഗ് പ്രാണായാമം. ചന്ദ്രഭേദന പ്രാണായാമം എന്നാണ് ഇതിനെ പറയുന്നത്. നമ്മുടെ ശരീരത്തിൽ പ്രധാനപ്പെട്ട മൂന്ന് നാഡികളുണ്ട്: ഇടനാഡി, പിങ്കളനാഡി, സുഷുമ്ന നാഡി. അതല്ലാതെ ഉപനാഡികൾ വേറെ അധികമുണ്ട്, പല തരത്തിലുള്ള പേരുകൾ ഇട്ടിട്ടുണ്ട്. പക്ഷെ ഇത് മൂന്നും പ്രധാന നാഡികളാണ്. അപ്പോൾ ഈ നാഡികൾ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ പ്രാണൻ സഞ്ചരിക്കുന്ന വഴികളാണ്, എനർജി പാസ് ചെയ്യുന്ന വഴികളാണ് നാഡികളെന്ന് പറയുന്നത്. ഈ നാഡികളിൽ എന്തെങ്കിലും തരത്തിലുള്ള ബ്ലോക്കുകൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റേതായ ബുദ്ധിമുട്ട് നമുക്ക് ശാരീരിക തലത്തിലും മാനസിക തലത്തിലും ഒക്കെ ഉണ്ടാകാറുണ്ട്. യോഗശാസ്ത്ര പ്രകാരം അതാണ് പറയപ്പെടുന്നത്. അപ്പോൾ ചന്ദ്രഭേദന പ്രാണായാമം ഒരു ലെഫ്റ്റ് നോസ്ട്രൽ ബ്രീതിങ് ആണ്. ലെഫ്റ്റ് നോസ്ട്രലാണ് നമ്മുടെ ഇടനാഡിയുടെ പ്രധാനപ്പെട്ട ഒരു സ്ഥാനം. നമ്മുടെ ഇടനാഡി എന്ന് പറയുന്നത് തുടങ്ങുന്നത് നമ്മുടെ മൂലാധാര ചക്രം. മൂലാധാര ചക്രമാണ് നമ്മുടെ ബേസ് ചക്രം. അത് നട്ടെല്ലിൻ്റെ ഏറ്റവും അഗ്രഭാഗത്തായിട്ട് കാണപ്പെടുന്നതാണ് നമ്മുടെ മൂലാധാര ചക്രം. ചക്രം എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എനർജി സെൻറ്റേഴ്സാണ് ശരീരത്തിൽ. അപ്പോൾ ഈ മൂലാധാര ചക്രത്തിൽ നിന്ന് തുടങ്ങി ലെഫ്റ്റ് സൈഡിലെ നോസ്ട്രലിൽ അവസാനിക്കുന്നതാണ് നമ്മുടെ ഇടനാഡി എന്ന് പറയുന്നത്. ഈ ഇടനാഡിയാണ് നമ്മുടെ പാരാസിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റത്തിനെ കൈകാര്യം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇടനാഡിയിൽ ശരിയായ രീതിയിൽ ഊർജപ്രവാഹമുണ്ടെങ്കിൽ നമുക്ക് ശരീരത്തിലെ ശാന്തതയും ഒരു സുഖാനുഭൂതിയും ഒക്കെ അനുഭവപ്പെടും. കൂടുതൽ റിലാക്സ്ഡ് ആയിട്ടുള്ള ഫീലിംഗ് നമ്മൾ ഇടനാഡി നല്ല രീതിയിൽ പ്രവർത്തിക്കുമ്പോൾ നമുക്ക് അനുഭവപ്പെടാവുന്ന ഒരു കാര്യമാണ്. സംസ്കൃതത്തിൽ ഇട എന്ന് പറയുന്നത് കംഫർട്ട് അല്ലെങ്കിൽ സുഖം എന്നുള്ള ഒരു കാര്യത്തെയാണ് പ്രതിപാദിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചന്ദ്രഭേദന പ്രാണായാമം സ്ഥിരമായിട്ട് ചെയ്യുന്നത് നമ്മുടെ ശരീരത്തിന് ഒരു കൂളിംഗ് എഫക്റ്റ് തരും എന്ന് മാത്രമല്ല, മനസ്സിന് ഒരു കാതലായ മാറ്റമുണ്ടാകും. പ്രത്യേകിച്ച് ദേഷ്യം, മുൻകോപം, അല്ലെങ്കിൽ മനസ്സിന് അസ്വസ്ഥതകൾ, നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അടിക്കടി വരുന്നവരാണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഈ ഉഷ്ണകാലത്ത് പലർക്കും അത് കൂടുതലായിട്ടുമൊക്കെ തോന്നാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു അവസ്ഥയിൽ ഈ ചന്ദ്രഭേദന പ്രാണായാമം ചെയ്യുന്നത് ഒരു റിലാക്സേഷനും നിങ്ങൾക്ക് ലഭിക്കും. അത് മാത്രമല്ല, നിങ്ങൾക്ക് നിങ്ങളെ തന്നെ ശാന്തതയിലും സ്വസ്ഥതയിലും കൈകാര്യം ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാവുന്ന ഒരു കാര്യമാണ്. ഈ ഇടനാടിയാണ് നമ്മുടെ മാനസിക തലത്തിലുള്ള ഏറെക്കുറെ കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്നത്. അതായത് നമ്മുടെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പാരസിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റത്തിലേക്ക് ഊർജം കൊണ്ടുപോകുന്നത്, പ്രത്യേകിച്ച് നമ്മുടെ നാഡീവ്യൂഹത്തെ കൈകാര്യം ചെയ്യുന്ന ഒരു കാര്യം. അതുകൊണ്ടാണ് ഈ ഒരു കാമിങ് എഫക്റ്റ് നമുക്ക് കിട്ടുന്നത്. ഇതൊരു ഇടനാഡി എന്ന് പറഞ്ഞൊരു ഫെമിനൈൻ എനർജിയാണ്. അതായത് നമ്മുടെ തലച്ചോറിൻ്റെ ഒരു ക്രിയേറ്റീവ് സൈഡിനെ ഉത്തേജിപ്പിക്കുന്ന ഒരു കാര്യമാണ്. എന്നാൽ ഇടനാഡി പിങ്കല നാഡിയുമായിട്ട് ബാലൻസ് ചെയ്തുകൊണ്ട് പോകേണ്ടതും വളരെ ഒരു ആവശ്യം തന്നെയാണ്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇടനാഡി ബ്ലോക്കായി ഇരിക്കുകയും അല്ലെങ്കിൽ പ്രാണന്റെ ഊർജ്ജത്തിൽ ബ്ലോക്കേജ് വരികയും പിങ്കല നാഡി നന്നായിട്ട് പ്രവർത്തിക്കുകയും ചെയ്യുന്നൊരു വ്യക്തിക്ക് വരുന്നൊരു വ്യത്യാസം എന്ന് പറയുന്നത് അവർക്ക് ശാരീരിക തലത്തിൽ നല്ല ഊർജവും നല്ലൊരു എനർജിയൊക്കെ ഫീൽ ചെയ്യും. പക്ഷേ മനസ്സിൻ്റെ കാര്യം വരുമ്പോൾ വല്ലാതെ ലോ ആയിട്ട് ഫീൽ ചെയ്യും. എപ്പോഴും ഒരു മനസ്സിനൊരു സുഖം തോന്നാത്തൊരു അവസ്ഥ അവർക്കുണ്ടാകും. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് ഇടനാടിയും പിങ്കലനാടിയും ഒരു ബാലൻസിൽ തന്നെ നിർത്തിപ്പോകണം. ഇടനാടി പോലെ തന്നെ പിങ്കലനാടി ബാലൻസ് ചെയ്ത് നിർത്താനാണ് നമ്മൾ സൂര്യഭേദന പ്രാണായാമം ചെയ്യുന്നത്. പക്ഷെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സൂര്യഭേദന പ്രാണായാമവും ചന്ദ്രഭേദന പ്രാണായാമവും നമ്മൾ ഒരേ ദിവസം ചെയ്യില്ല. പിന്നെ സൂര്യഭേദന പ്രാണായാമം സമ്മർ സീസണിൽ, ഈ കടുത്ത വേനൽ സമയത്ത് നമ്മൾ ചെയ്യാറില്ല. കൂടുതലും കൂളിംഗ് പ്രാണായാമാസാണ് ചെയ്യാറുള്ളത്.
അപ്പോൾ ഈ പ്രാണായാമം ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്?
പൊതുവെ ശാരീരിക തലത്തിൽ എടുത്തു പറയുകയാണെങ്കിൽ ശരീരത്തിലെ ചൂട് കുറയ്ക്കുന്ന ഒരു പ്രാണായാമമാണ് ചന്ദ്രഭേദന പ്രാണായാമം. പിന്നെ ഈ നെഞ്ചെരിച്ചിൽ വരിക, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളുള്ളവർ സ്ഥിരമായിട്ട് ചന്ദ്രഭേദനം പ്രാണായാമം ചെയ്യുന്നത് വ്യത്യാസങ്ങളുണ്ടാകും. അതുമാത്രമല്ല, നമ്മുടെ ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും എനർജി ലെവല് നല്ല രീതിയിൽ കൂട്ടാനായിട്ട് ചന്ദ്രഭേദന പ്രാണായാമം ചെയ്യുന്നത് നല്ലതാണ്. ഹൈ BP ഉള്ളവർക്ക് സ്ഥിരമായി ചന്ദ്രഭേദനം ചെയ്യുന്നത് വഴി നല്ല വ്യത്യാസം അനുഭവപ്പെടും. സ്ഥിരമായിട്ട് ഇത്തരത്തിലുള്ള കൂളിംഗ് പ്രാണായാമാസ് ചെയ്ത് BPയുടെ മരുന്നുകൾ ഒഴിവാക്കിയ ആൾക്കാർ പോലും ഉണ്ട്. പക്ഷേ അത് ശരിയായ രീതിയിൽ ചിട്ടയായിട്ട് ചെയ്തു വരണം എന്ന് മാത്രം. പിന്നെ ഈ സ്ട്രെസ്സ്, ടെൻഷൻ, മാനസിക സമ്മർദ്ദമൊക്കെ അനുഭവപ്പെടുന്നവരാണെങ്കിൽ സ്ഥിരമായിട്ട് ചന്ദ്രഭേദന പ്രാണായാമം ചെയ്യുന്നത് വളരെയധികം ശാന്തതയുള്ള ഒരു മനസ്സിനുടമയാക്കി മാറ്റും. പിന്നെ മനസ്സിന് ഒരു സ്റ്റേബിളായിട്ട് നമുക്കൊരു സ്ഥിരത എല്ലാ കാര്യത്തിനും മാനസിക തലത്തിൽ വരണമെന്നുണ്ടെങ്കിൽ ചന്ദ്രഭേദന പ്രാണായാമം വളരെ നല്ല ഒരു കാര്യമാണ്. പിന്നെ നമുക്ക് കൂടെ കൂടെ അടിക്കടി വരുന്ന പനി, നമ്മുടെ ഇമ്മ്യൂണിറ്റി സിസ്റ്റത്തിന് വരുന്ന ബുദ്ധിമുട്ടുകൾ, നമ്മുടെ രോഗപ്രതിരോധ ശേഷിക്ക് വരുന്ന ഏറ്റക്കുറച്ചിലുകളൊക്കെ ചന്ദ്രഭേദന പ്രാണായാമം സ്ഥിരമായിട്ട് ചെയ്താൽ മാറും. പിന്നെ ചന്ദ്രഭേദന പ്രാണായാമം പ്രധാനമായിട്ടും ഇടനാടിയിലുള്ള പ്രാണന്റെ സഞ്ചാരത്തെ സുഗമമാക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ് ചെയ്യുന്നത് തന്നെ. അതുകൊണ്ട് തന്നെ ഇതൊരു സ്ഥിരമായിട്ട് ഒരു 2-3 മാസം സ്ഥിരമായിട്ട് ചെയ്യുമ്പോൾ തന്നെ ഈ നമ്മുടെ ഒരു ലെഫ്റ്റ് സൈഡിലെ എനർജി ചാനൽ വളരെയധികം നന്നായിട്ട് എനർജി ഫ്ലോ ഉണ്ടാകുകയും ശരീരത്തിലെ പൊതുവേ ഉള്ള ആരോഗ്യം മെച്ചപ്പെടുകാനും നമ്മുടെ ശ്വാസം എടുക്കുന്നതും വിടുന്നതും തമ്മിൽ പോലും ഒരു വ്യത്യാസം നമുക്ക് അനുഭവപ്പെടാനും ഒക്കെ സാധിക്കും. കുറേ കൂടെ നമുക്ക് ആരോഗ്യം വന്നു എന്ന് നമുക്ക് തന്നെ തോന്നുന്ന ഒരു ഫീല് കിട്ടും. പിന്നെ ഈ വിഷാദരോഗമൊക്കെ ഉള്ള ആൾക്കാർക്കാണെങ്കിൽ ചന്ദ്രഭേദന പ്രാണായാമം റെക്കമെൻഡ് ചെയ്യാറുണ്ട്. കാരണം ആങ്സൈറ്റി, ഉറക്കമില്ലായ്മ, ഇതിനൊക്കെ ചന്ദ്രഭേദന പ്രാണായാമം വളരെ നല്ലൊരു കാര്യമാണ്. മറ്റൊരു കാര്യം, താന്ത്രിക് യോഗയിൽ പ്രത്യേകം എടുത്തു പറയുന്ന ഒരു കാര്യമുണ്ട്. നമ്മുടെ കുണ്ടലിനി എനർജി, കുണ്ടലിനി ശക്തിയെ ഉണർത്താനായിട്ട് നല്ലൊരു കാര്യമാണ് ചന്ദ്രഭേദന പ്രാണായാമം. പിന്നെ വളരെ വ്യത്യസ്തമായൊരു കാര്യം ചന്ദ്രഭേദന പ്രാണായാമം ചെയ്യുന്നത് വഴി നമുക്ക് ലഭിക്കുന്നത് നമ്മുടെ സ്പേഷ്യൽ മെമ്മറി ഇമ്പ്രൂവ് ചെയ്യും എന്നുള്ളതാണ്. അതായത് നമ്മുടെ സ്പേഷ്യൽ മെമ്മറി എന്ന് പറയുന്നത് നമ്മുടെ തലച്ചോറിൽ ഹിമ്പോകാമ്പസും മീഡിയൽ എൻഡോർഹിനൽ കോർട്ടെക്സ് എന്ന് പറഞ്ഞ രണ്ട് കീ ഏരിയാസ് ഉണ്ട് നമ്മുടെ തലച്ചോറിൽ. ഈ രണ്ട് ഭാഗങ്ങളാണ് നമ്മുടെ സ്പേഷ്യൽ ലേണിങ്ങും മെമ്മറിക്കും വളരെയധികം പ്രാധാന്യം കൊടുത്ത് അതിൻ്റെ വേണ്ട കാര്യങ്ങൾ ചെയ്തു പോകുന്നത്. കുറച്ചും കൂടെ ലളിതമായിട്ട് പറയുകയാണെങ്കിൽ നിങ്ങളുടെ ഓർമ്മ, അതായത് തലേദിവസം നിങ്ങൾ വീട്ടിൽ വന്നു, കാറിൽ വന്നു, കാറിൻ്റെ ചാവി ഒരു സ്ഥലത്തെടുത്ത് വെച്ചു, പിറ്റേ ദിവസം രാവിലെ കൃത്യമായിട്ട് നിങ്ങൾക്കറിയാം ഈ ചാവി എവിടെ എടുത്ത് വെച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ അങ്ങനെയുള്ള കുറേ സ്പേഷ്യൽ മെമ്മറികളുമായിട്ട് ഇപ്പോൾ നമുക്കൊരു സ്ഥലത്ത് പോയിട്ട് തിരിച്ചു വന്നു, വീണ്ടും അടുത്ത മാസം അതേ സ്ഥലത്ത് തന്നെ പോകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ തലച്ചോറിന് അറിയാം അത് ഏത് സ്ഥലമാണ്, എങ്ങനെയാണ് പോയത്, ഇങ്ങനെയൊക്കെ അറിയാം. അപ്പോൾ ഈ ഒരു സ്പേഷ്യൽ മെമ്മറിയിലൊക്കെ വളരെ നല്ല രീതിയിലുള്ളൊരു ഇമ്പ്രൂവ്മെൻറ്റ് നമുക്ക് ചന്ദ്രഭേദന പ്രാണായാമം ചെയ്യുന്നത് വഴി നമുക്ക് ലഭിക്കുന്നതാണ്.
അപ്പോൾ ഈ ചന്ദ്രഭേദന പ്രാണായാമം ചെയ്യുന്നത് കൊണ്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എടുത്തു പറയാനാണെങ്കിൽ കടുത്ത ആസ്മ, ബ്രോങ്കൈറ്റിസ്, റെസ്പിറേറ്ററി സംബന്ധമായ ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങളുള്ളവർ ചന്ദ്രഭേദനം ഒഴിവാക്കേണ്ടതാണ്. പ്രഗ്നൻസി ടൈമിൽ നമ്മൾ ചന്ദ്രഭേദന പ്രാണായാമം അധികം ചെയ്യില്ല. പിന്നെ കടുത്ത ചെസ്റ്റ് ഇൻഫെക്ഷൻ, ചുമ, ഫ്ലൂ പോലെയുള്ള പ്രശ്നങ്ങളുള്ളവർ ചന്ദ്രഭേദന പ്രാണായാമം ഒഴിവാക്കേണ്ടതാണ്. അതുമാത്രമല്ല ലോ BP ഉള്ള ആൾക്കാർ ചന്ദ്രഭേദന പ്രാണായാമം അല്ല അവർ ചെയ്യേണ്ടത്, വേറെ അവർക്ക് വേണ്ടിയുള്ള വേറെ പ്രാണായാമങ്ങളുണ്ട്.
അപ്പോൾ അത് ചെയ്യുന്നതിൻ്റെ രീതി ഒന്ന് പറയാമോ?
വളരെ ലളിതമായിട്ടുള്ള ഒരു പ്രാണായാമമാണ് ചന്ദ്രഭേദന പ്രാണായാമം. ഏത് പ്രാണായാമം ചെയ്യുമ്പോഴും നമ്മൾ സ്വസ്ഥമായിട്ടൊരു സ്ഥലം തിരഞ്ഞെടുക്കുക, നല്ല വായു സഞ്ചാരമുള്ളൊരു സ്ഥലം തിരഞ്ഞെടുക്കുക. തറയിൽ പത്മാസനത്തിലോ അല്ലെങ്കിൽ ഇരിക്കാൻ സ്വസ്ഥമായിട്ടുള്ളൊരവസ്ഥയിൽ ഇരിക്കാം. ഇനി നിങ്ങൾക്ക് തറയിലിരിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിലും കുഴപ്പമില്ല, കസേരയിലിരുന്നാണെങ്കിലും ചെയ്യാം. പക്ഷേ നട്ടെല്ലൊക്കെ നിവർത്തി കാലൊക്കെ അടുപ്പിച്ച് വെച്ച് നേരെ ഇരുന്ന് ഷോൾഡേഴ്സൊക്കെ ഒന്ന് സ്ട്രെയിറ്റ് ആക്കി വെച്ചിട്ട് വേണം അത് ചെയ്യാനായിട്ട്. ഏതൊരു പ്രാണായാമം ചെയ്യുമ്പോഴും നമ്മൾ വിഷ്ണു മുദ്ര അല്ലെങ്കിൽ നാസികാര മുദ്ര എന്ന് പറഞ്ഞൊരു മുദ്രയിലാണ് ചെയ്യുന്നത്. ഇപ്പോൾ അത് റേഡിയോയിൽ കൂടെ പറയുന്നതുകൊണ്ട് ചിലപ്പോൾ അത് മനസ്സിലായെന്ന് വരില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ റൈറ്റ് സൈഡിലെ കൈ നിങ്ങൾക്ക് തള്ളവിരലും ചൂണ്ടുവിരലും എടുത്ത് മൂക്ക് അടയ്ക്കുകയും തുറക്കുകയും ചെയ്യുന്ന രീതിയിൽ പിടിക്കാം. അതിനുശേഷം ചന്ദ്രഭേദന പ്രാണായാമം ഇത്രയേ ഉള്ളൂ. നമ്മുടെ ലെഫ്റ്റ് സൈഡിലെ മൂക്കിൽ കൂടെ ശ്വാസം പൂർണ്ണമായിട്ടും ഉള്ളിലേക്ക് എടുക്കുക. അതായത് നമ്മുടെ ശ്വാസകോശം നിറയുന്നത് വരെ നന്നായിട്ട് ലെഫ്റ്റ് സൈഡിലെ മൂക്കിൽ കൂടെ ശ്വാസം എടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ ലെഫ്റ്റ് സൈഡിലെ മൂക്കിൽ കൂടെ ശ്വാസം എടുക്കുമ്പോൾ റൈറ്റ് സൈഡിലെ മൂക്ക് തള്ളവിരൽ വെച്ച് അടച്ചു പിടിക്കണം. എന്നിട്ട് വേണം ലെഫ്റ്റ് സൈഡിലെ മൂക്കിൽ കൂടെ നന്നായിട്ട് ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. തുടക്കക്കാരോട് എനിക്ക് പറയാനുള്ളത്, ബ്രത്ത് റിട്ടൻഷൻ വേണ്ട, അതായത് ശ്വാസം ഉള്ളിൽ പിടിച്ചു വെക്കേണ്ട ആവശ്യം ഇല്ല. നന്നായിട്ട് ലെഫ്റ്റ് സൈഡിലെ മൂക്കിൽ കൂടെ എടുത്ത് ഒന്ന് രണ്ട് വശവും ഒന്ന് ക്ലോസ് ചെയ്തതിന് ശേഷം വീണ്ടും തള്ളവിരൽ മാറ്റി റൈറ്റ് സൈഡിൽ കൂടെ ശ്വാസം പുറത്തേക്ക് വിടുക. ഇത്രയും മാത്രമേ ഉള്ളൂ ചന്ദ്രഭേദന പ്രാണായാമം. ഇത് വളരെ ലളിതമല്ലേ ചെയ്യാനായിട്ട്? ഒരു കൺഫ്യൂഷനും ഇതിനകത്ത് തോന്നേണ്ട കാര്യമില്ല. ലെഫ്റ്റ് ഇൻഹെയിൽ, റൈറ്റ് എക്സെയിൽ, ഇത്രയും മാത്രമേ ഉള്ളൂ. പിന്നെ അതിൻ്റെ കൗണ്ടിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ, തുടക്കക്കാരാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ ശ്വാസം പിടിച്ചു വെക്കേണ്ടതായിട്ടില്ല. നമ്മുടെ ശ്വാസകോശത്തിൻ്റെ കപ്പാസിറ്റി കൂടുന്നതനുസരിച്ച് മാത്രം റിട്ടൻഷനിലേക്കൊക്കെ പോവാം. തുടക്കത്തിൽ നമുക്ക് 1:2 റേഷ്യോ, അതായത് ശ്വാസം എടുക്കുന്നതിൻ്റെ ഇരട്ടി സമയം ശ്വാസം വിടാനായിട്ട് എടുക്കണം എന്ന് മാത്രമേ നമുക്കിതിനകത്ത് പ്രത്യേകിച്ച് എടുത്ത് പറയാനുള്ളൂ. കുറേ കുറേ മുന്നോട്ട് പരിശീലിച്ചതിന് ശേഷം നമുക്ക് ഇതിനകത്ത് എടുക്കാൻ പറ്റുന്നൊരു റേഷ്യോ എന്ന് പറയുന്നത് 1:4:2. അതായത് ശ്വാസം ഒന്നാണെങ്കിൽ ഹോൾഡ് 4, ശ്വാസം വിടുന്നത് 2, അതായത് 1:4:2 റേഷ്യോ. ഇതാണ് പ്രാണായാമത്തിൻ്റെ ഒരു രീതി എന്ന് പറയുന്നത്. വളരെ ലളിതമായിട്ടും എല്ലാവർക്കും ഒരു തരത്തിലുള്ള കൺഫ്യൂഷനും ഇല്ലാതെ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രാണായാമമാണ് ചന്ദ്രഭേദന പ്രാണായാമം. ഇത് സ്ഥിരമായിട്ട് ജീവിതത്തിൻ്റെ ഭാഗമാക്കുകയാണെങ്കിൽ പ്രത്യേകിച്ചും ഈ വേനൽക്കാലത്ത് സ്ഥിരമായിട്ട് നിങ്ങളിത് ചെയ്തു പോവുകയാണെങ്കിൽ നിങ്ങളുടെ ശരീരത്തിൽ ടെമ്പറേച്ചർ റെഗുലറൈസ് ചെയ്യാനും നമ്മുടെ ഈ ചൂടിൻ്റെ ആധിക്യം കുറേ കൂടെ ഒന്ന് കുറഞ്ഞു കിട്ടാനും ഈ ഒരു കാലാവസ്ഥയെ കുറേ കൂടെ നല്ല രീതിയിൽ നമുക്ക് കൈകാര്യം ചെയ്യാനുമൊക്കെ സഹായകരമാകും.
അപ്പോൾ വർഷത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ ഒരു കാലഘട്ടമാണ് വേനൽക്കാലം എന്ന് പറയുന്നത്. അപ്പോൾ തുടക്കം മുതൽ അവസാനം വരെ മനസ്സിനെയും ശരീരത്തിനെയും ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിടുന്ന ഒരു കാലഘട്ടമായതുകൊണ്ട് തന്നെ ഇന്നത്തെ സുഖിനോ ഭവന്തുവിലൂടെ നിങ്ങൾക്ക് അതിനായിട്ട് ഒരുപാട് ഉപാധികളും പ്രതിവിധികളും ഉണ്ട്. അപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയ ശ്രോതാക്കൾ അതൊക്കെ പ്രാവർത്തികമാക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ സുഖിനോ ഭവന്തു ഇവിടെ അവസാനിക്കുകയാണ്. വീണ്ടും അടുത്തയാഴ്ച യോഗയിലെ മറ്റൊരു വിശേഷങ്ങളുമായി സുഖിനോ ഭവന്തു നിങ്ങൾക്ക് മുമ്പിൽ എത്തുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.